ഇപ്പോൾ പഠിച്ചിരുന്ന പാട്ട് പഠിച്ചിട്ടില്ല. പാടുമോ? ഡ്യൂട്ടി കഴിയാറായില്ല. അപ്പോൾ കേട്ട പാട്ടിൽ ആദ്യമായാണ് കേൾക്കുന്നെല്ലാം സൂപ്പർ. എന്നാൽ നിങ്ങൾ പറയൂ ഒന്ന് രണ്ട് പാട്ട് നമുക്ക് പാടാലോ. നയൻറ്റീസിൻ്റെ ആൽബം സോങ് എന്ന് പറയുമ്പോൾ വേറെ ഇപ്പോൾ ഏതാ? ഷാഫി, സലീം, അങ്ങനത്തെ ആളുകൾ പാട്ടിയ പാ- പാട് പാടിയ പാട്ടല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വേറെ ഏതെങ്കിലും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹായ് ഹായ് the Diju Divakar. പിന്നെ ഫിലിം സോങ് ഫിലിം സോങ് ദൂരത്തു കണ്ടാൽ അറിയാത്ത ഭാവം അരികത്തു വന്ന പാതിരാ പാൽക്കുടം, മുഞ്ചുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം, മുലയുന്ന പൂവിൻ മദനന്തവില്ലിൽ മലരമ്പു പോലെ നിറമുള്ള നാണോ വിടരുന്ന പനിനീർ പരുവം മനസ്സിനുള്ളിൽ. ഉം, വേറെ പോ വേറെ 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 നമ്മൾ ആവശ്യമുള്ള സമയത്ത് ഓർത്താലൊന്നും കിട്ടൂല പാട്ടേ. ആ, അല്ലാത്ത സമയത്ത് ഇങ്ങനെ നാവിലെ തുമ്പത്ത് വരും. ഉം. നെഞ്ചുടുക്കിൻ്റെ താളത്തുടുപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ, നൊമ്പരങ്ങൾ പാടാം, സുഖത്തിലല്ല ദുഃഖത്തിലല്ലോ പാട്ടേ നിന്റെ മണി കിലുക്കം, പാട്ടേ നിന്റെ മണി കിലുക്കം. അപ്പം അങ്ങനത്തെ പാട്ടുകളൊക്കെ അതൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്ത് ചെയ്യുന്നു? ബ- ബെഥൽ ബെഥൽ my dream എന്ത് ചെയ്യും? എവിടെയാണ് നിങ്ങൾ? പ്രവാസിയാണോ അതോ നാട്ടിലാണോ? നാട്ടിൽ ഈ സമയത്ത് പന്ത്രണ്ടായി, നാട്ടിലാവാൻ ചാൻസ് കുറവാണ് എന്ന് തോന്നുന്നു അല്ലേ? ഉം.
രണ്ടാമത്തെ ഓപ്ഷൻ. മൊഞ്ചുള്ള പെണ്ണല്ലേ ആ പാട്ട്? ആ, അത് പൊളി, നമ്മളെ ഫേവറേറ്റ് പാട്ട്. മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവളകൾ കിലുങ്ങും പോൽ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, പൊഴിയും നിലാവല്ലേ, അസർമുല്ല പൂ പോലെ അരികത്തു നീയില്ലേ, കരിമിഴിയിണയിൽ നാണത്തിൻ്റെ സുറുമയുമെഴുതേ, പൂമുഖത്ത് കസവൊളി തൂവും തട്ടമൊന്നു മാറ്റുകയില്ലേ, ഉറുമാലിൻ പൊൻകൈകളിൽ അറബി പൊന്നിൻ മോതിരം, വെണ്ണക്കല്ലിൻ കാന്തിയിൽ തങ്ക കൊലുസിൻ ചിഞ്ചിലം, മണവാട്ടിയാവുകയില്ലേ, മധുരങ്ങൾ നൽകുകയില്ലേ, എന്നാശക്കിളിയല്ലേ, കൽബിലെ നീതിയല്ലേ. സൂപ്പർ പാട്ടാ. അതേപോലെ തന്നെ വിധുപ്രതാപ് പാടിയ സെയിം ആ ഒരു ആ ഒരു പാട്ടിൻ്റെ അടുത്തിറങ്ങിയ പാട്ടാ തോന്നുന്നു. എൻ്റെ കൽബിൻ്റെ മുത്തായ സുഹറ, എൻ്റെ ഇഷ്കിൻ്റെ ബഹറായ സുഹറ, വെൺപിറാവാണു നീ പൊൻപിറാവാണു നീ എന്തിൽ.